ഇപ്പോൾ ഇതാ ലോഡ് വന്നിട്ടുണ്ട്. മസ്തൻ്റെ ക്യാബിനാണിത്. മസ്തൻ്റെ ക്യാബിൻ ഇപ്പോൾ ഇതാ ലോഡിലിറക്കി. അതിൻ്റെ ഇടയിൽ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്, വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇത് ആംബുലൻസ് വണ്ടിൻ്റെയാണ് മസ്തൻ്റെ ക്യാബിന്. നല്ല അടിപൊളി ക്യാബിനാണ്. റെസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. വീലാർച്ചും ഡോറും ഒക്കെ അടിപൊളിയാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ക്യാബിന് കൊടുക്കാം. മസ്താണ് വണ്ടി. മസ്തൻ്റെ മിലിറ്ററി വണ്ടീൻ്റെ ക്യാബിന്, ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടീൻ്റെ ക്യാബിന് കേട്ടോ. ഡിപ്പാർട്ട്മെൻറ്റ് ആംബുലൻസാണ്. റെസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തതാണ്. ക്യാബിനുകൾ ലോഡ് വന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ലോഡ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഡിസ്ക്, പവർ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. നിസാൻ്റെ പവർ സ്റ്റിയറിങ്, അതേമാതിരി ഐഷർ ഒപ്റ്റിമോൻ്റെ ഹൈറ്റ് കൂടിയ ഡിസ്ക്, അതൊക്കെ സാധനം വന്നു ഈ ലോഡിലുണ്ട് കേട്ടോ. ഇതൊക്കെ ഹൈറ്റ് കൂടിയ ഡിസ്കുകളാണ് അവിടെയൊക്കെ ഇറക്കി വെക്കുന്നത്. അതുപോലെ തന്നെ ഡ്രമ്മുകൾ ഇതാ നിസാൻ്റെ ബാക്ക് ഫ്രണ്ട് ഡ്രമ്മുകൾ വന്നാണ്, റെഡി ഇന്റർകൂളറുകൾ വന്നാണ്. പിന്നെ ഒപ്റ്റിമോൻ്റെ എഞ്ചിനുകൾ, ഇത് ഫ്യൂരിയാണ്, ഫ്യൂരിയോ 14. അതിൻ്റെ എഞ്ചിൻ്റെ പാർട്സ് ഉണ്ട്, ഗിയർ ബോക്സ് ഉണ്ട്, ബൂസ്റ്റുകളുണ്ട്, ഫോർ വീലേഴ്സാണ്, ഡീസൽ ടാങ്ക്, പിന്നെ കുറച്ച് ഡിസ്കുകൾ വന്നാണ്. നോക്കാം, ഹെവിയിൽ പോവാണെങ്കിൽ കൊടുക്കാം. അല്ല അല്ല,
അതിന് വെയിറ്റ് ഉണ്ട്, മറ്റേതിന്റെ അതേ കനുണ്ടല്ലോ.
എന്നാലും മാറ്റിയേക്കാം. ഇത് ഐഷറിൻ്റെ ഹെവി ടൈപ്പ് ഡിസ്ക്, പ്രോൻ്റെ ഡിസ്ക്. ഡിസ്കിന് കസ്റ്റമർ വരുമ്പത്തിന് സാധനം തീർന്നു പോവാണ്. അപ്പോൾ ഈ ഹൈറ്റ് കൂടിയ ടൈപ്പ് ഡിസ്ക് കേട്ടോ, CV 357. അപ്പോൾ ഇത് കുറച്ച് പീസ് വന്നിട്ടുണ്ട്. കഴിയണ മുന്നേ എല്ലാവരും പോകുന്നുള്ളൂ കേട്ടോ. ലീഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈലൻസർ ഉണ്ട്. നിസാൻ്റെ സൈലൻസർ ആരൊക്കെ പറഞ്ഞാണ്. നിസാൻ്റെ CRD സൂമിൻ്റെ ഒക്കെ സൈലൻസർ. പിന്നെ ഇത് കൂടാതെ ഇനി ബാംഗ്ലൂരിൽ നിന്നൊരു ലോഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സാധനങ്ങൾ ഇറക്കാനുണ്ടാവും. അപ്പോൾ ഇറക്കുമ്പോൾ അങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വിട്ടുതരാം കേട്ടോ. പിന്നെ ടെറാ 60-ൻ്റെ ഹൗസിങ്ങിനൊരു പാർട്ടി വിളിച്ചിട്ടുണ്ട്. ടെറാ 60-ൻ്റെ ഹൗസിങ്ങുകൾ ഇതിൻ്റെ ഉള്ളിൽ അപ്പോൾ ആവശ്യക്കാരൊക്കെ വിളിച്ചോളി, നമ്പർ ഇതിന് താഴെ കൊടുക്കും. കുറേ സാധനങ്ങൾ ലോഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തിരക്കായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാ സമയത്ത് ഫയർ സ്പീഡ് കമ്പ്രസർ, മസ്തന്റെ സാധനങ്ങൾ, Nissan Mazda Eicher അങ്ങനത്തെ എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ പീടിയുണ്ട്, പീടിക Mazda Eicher Nissan.